ഏവർക്കും പ്രഭാത വന്ദനം. കൽപ്പറ്റയുടെ ജനകീയ മുഖമായി സ്നേഹ ജ്വാലയായി നമ്മുടെ ഇടയിലേക്ക് ഒഴുകി വന്ന യശശരീരനായ ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയങ്കരനായ ശിഷ്യൻ advocate Siddique MLA sir, Manna charitable ട്രസ്റ്റിന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ട്രസ്റ്റിയും പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ മൂത്ത മകളുമായ ഡോക്ടർ മറിയ ഉമ്മൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളും, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, അവരെ സഹായിക്കുന്ന മറ്റ് സപ്പോർട്ടീവ് സ്റ്റാഫ്, ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ നാട്ടിലെ സാമൂഹ്യ, രാഷ്ട്രീയ മറ്റ് മേഖലയിലുള്ള പ്രമുഖർ, ഈ ക്യാമ്പിനെ പ്രയോജനപ്പെടുത്തുന്ന ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും സ്നേഹ അഭിവാദ്യം. മന്ന എന്ന വാക്കിന്റെ അർത്ഥം അത് എന്താകുന്നു എന്നാണ്. ആദ്യമായി ഇങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു പോയ ആളുകൾക്ക് ഭക്ഷണത്തെക്കുറിച്ച്, അവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് മുറുമുറുപ്പുണ്ടായപ്പോ അവർക്ക് നേതൃത്വം നൽകുന്ന ദൈവം, ആ ദൈവത്തിന്റെ കരത്തിൽ നിന്ന് ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണതാണ് മന്ന. അത് കണ്ടപ്പോൾ ആ മരുപ്രയാണത്തിലുള്ള ആളുകൾ ചോദിച്ചു, "What is this?" എബ്രായ ഭാഷയിൽ ഉപയോഗിച്ച വാക്ക് മന്ന. അപ്പോൾ ഇത് എന്താകുന്നു എന്ന ഒരു കൗതുകം എല്ലാവർക്കും ഉണ്ടാവും. ഇന്നിവിടെ നടക്കുന്നത് എന്ത്, മന്ന എന്ത് എന്നൊരു കൗതുകം ഉണ്ടാകും. ഉമ്മൻചാണ്ടി സാറ് 2012-ൽ തന്നെ സ്ഥാപിച്ചതാണ്. വളരെ ചെറുപ്പത്തിൽ നല്ല കുലീനമായ കുടുംബത്തിൽ നിന്ന് രാഷ്ട്രീയ രാഷ്ട്ര സേവനത്തിന് വേണ്ടി ഇറങ്ങിയ ഒരു വ്യക്തിത്വമായതുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സർക്കാർ ഫയലുകളുടെ ഊരാക്കുടുക്കുകൾ എന്താണെന്ന് അദ്ദേഹത്തിന് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. പൊതുവെയുള്ള ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ചുമതലപ്പെട്ടവർ കണ്ടുപിടിക്കുന്നത് എങ്ങനെ ഒരാവശ്യമായി വരുന്ന ഒരാളിനോട് ഇത് നടപ്പാക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു മുട്ടാപ്പോക്ക് പറയുക. ഇപ്പൊ ഈ നാട്ടിൽ തന്നെ നല്ലൊരു പ്രവർത്തനം നടത്തുമ്പോൾ അതെങ്ങനെ ബ്ലോക്ക് ആക്കാമെന്നാണ് ആദ്യം ചിന്തിക്കുന്നത്. ഈ നാട്ടിലെ സൽപ്രവർത്തനങ്ങൾ ചെയ്യുക, കാരുണ്യസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ഒരു ട്രസ്റ്റ് ഇവിടെ വന്ന് സ്ഥാപിച്ചതിന്റെ പ്രവർത്തനങ്ങൾ ഭാഗമാക്കി മുന്നോട്ട് നയിക്കുന്ന ഒരാളും കൂടിയാണ്. മറിയുമ്മനും സിദ്ദിഖ് MLA ഒക്കെ കഴിഞ്ഞ ദിവസം വന്ന് ഈ ദുരന്തത്തിന് ഇരയായ 40 കുടുംബങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷമായി നൽകിയ സഹായങ്ങൾക്ക് അവരെയും കൂടെ വിളിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് മീറ്റിംഗ് നടത്തുന്നതിന് ഇവരും ഇവിടെ ഉണ്ടായിരുന്നു മേപ്പാടിയിൽ. അല്ലാതെ തന്നെ നമ്മുടെ ഇതുവരെയുള്ള പരിചയത്തിൽ നമുക്ക് അറിയാം. എന്നാൽ ഉമ്മൻചാണ്ടി സാറ് നേരെ തിരിച്ച ഇത് എവിടെയാണ് ബ്ലോക്ക് ആകുന്നതെന്ന് അറിയാം. അത് മാറ്റേണ്ട ചുമതല അദ്ദേഹത്തിൻ്റെതാണ്. അങ്ങനെ ആ ബ്ലോക്കുകൾ മാറ്റി ഹൃദയത്തിന്റെ നമ്മുടെ ബ്ലോക്കുകളൊക്കെ ഡോക്ടർമാർ കണ്ടുപിടിച്ച് അതിസൂക്ഷ്മമായ ചികിത്സയിലൂടെ അത് മാറ്റുന്നത് പോലെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന എല്ലാ തടസ്സങ്ങളെയും താൻ സ്വയം ഏറ്റെടുത്ത് ഭരണവർഗത്തിന്റെ അധികാരത്തിന്റെ ഒരു അംശം അതിലേക്ക് ചാലിച്ച് അതിനെ സ്നേഹം കൊണ്ട് തുടച്ച് ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ആ മഹാനുഭാവന് മുമ്പിൽ നമ്മൾ നമ്ര ശിരസ്കരാകേണ്ടിയിരിക്കുന്നു. വിശ്വപ്രസിദ്ധനായ വില്യം ഷേക്സ്പിയർ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ ജൂലിയസ് സീസർ എന്ന നാടകത്തിൽ ഏകദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാർക്ക് ആന്റണി എന്ന കഥാപാത്രത്തിന്റെ നാവിലൂടെ ഇപ്രകാരം ഉരുവിട്ടു. റോമിന്റെ ചക്രവർത്തിയായ ജൂലിയസ് സീസറിനെ കൊല ചെയ്തു. അദ്ദേഹത്തിന്റെ സംസ്കാരത്തിനായി ആളുകളെല്ലാം വരുമ്പോ അവിടെയുള്ള ആളുകളുടെ ശ്രദ്ധ ക്ഷണിച്ചിട്ട് മാർക്ക് ആന്റണി പറയുന്നത് ഇപ്രകാരമാണ്: The evil that men do leave after them, the good is oft interred with their bones. The evil that men do leave after them, and the good is oft interred with their bones. മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത നന്മകൾ അവന്റെ അസ്ഥികളോട് കുഴിച്ചിടുകയും അവൻ ചെയ്ത തിന്മകൾ പിന്നീടുള്ളവർ പറഞ്ഞു പരത്തുകയും ചെയ്യും. ഇത് യൂറോപ്യൻ സംസ്കാരത്തിൽ വില്യം ഷേക്സ്പിയർ പറഞ്ഞതാണ്. എന്നാൽ പൗരസ്ത്യമായ നമ്മുടെ സംസ്കാരത്തിൽ ഇതിന് നേരെ വിരുദ്ധമായ ഒരു പ്രവണതയാണ് ആയിരങ്ങൾ ഇവിടെ വരുന്നതിന് കാരണമാക്കി തീർത്തിട്ടുള്ളത്. ഈ ഒരു ക്യാമ്പിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഒറ്റ വിചാരവും ഒരു വികാരവും ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി സാറിന്റെ ആ സ്നേഹം. ഉമ്മൻചാണ്ടി സാർ ഒരുപക്ഷെ നമുക്ക് നേരിട്ട് ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെക്കാൾ ഇത് അർഹിക്കുന്ന മനുഷ്യർക്ക് തന്റെ ജീവിതത്തിൽ നിന്ന് നൽകിയ നന്മകളെ നമ്മൾ ഇന്ന് ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ നാട്ടിലെ കക്ഷി രാഷ്ട്രീയ വകഭേദങ്ങളിൽ നിന്നും മറച്ചു തെളിച്ചിട്ട് സാധാരണ ജനങ്ങൾക്ക് ഇത് ലഭ്യമാകണമെന്ന് വിചാരിച്ച് ഈ നാട്ടിലെ ഡോക്ടേഴ്സ്, മെഡിക്കൽ കോളേജുകൾ, മറ്റ് ക്യാമ്പുകൾപ്പെട്ടവര്, എല്ലാ വിധത്തിലുള്ള ആളുകൾ കൈകോർത്ത് ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് സാധ്യതമാക്കി തീർത്തത്. ആ തരത്തിൽ അദ്ദേഹം ചെയ്ത നന്മകളാണ് പിന്നീട് ഓർക്കുന്നത്. അദ്ദേഹം ചെയ്ത നന്മകളുടെ ഒരു ചെറിയ ഒരു പ്രചരണം, ഒരു ചെറിയ പ്രവാഹം അത് ഈ നാട്ടിലേക്ക് വരുവാൻ ഇടയായി. സാധാരണക്കാരുടെ ജീവിതത്തിൽ എന്നും അദ്ദേഹം ഒരു സ്നേഹ സ്പർശമായിരുന്നു. അതുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ഭാരതം പുരോഗതിയിലേക്കായെങ്കിലും കേരളം പുരോഗതിയിലായി എന്നൊക്കെ പറയുന്നെങ്കിലും മെഡിക്കൽ സംവിധാനത്തെ സംബന്ധിച്ച് യാതൊരു കാര്യവും ഒരു പഞ്ചായത്ത് പോലും മൊത്തം സാധാരണക്കാരുടെ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ചെയ്യാൻ തക്കവണ്ണം നമ്മൾ ഒരുങ്ങിയിട്ടില്ല. അതിനെത്ര പതിറ്റാണ്ടുകൾ ഇനി കാത്തിരിക്കണമെന്നറിയാം. എന്നാൽ അങ്ങനെയല്ല, വികസിതമായ രാജ്യങ്ങളിലൊക്കെ തങ്ങളുടെ മനുഷ്യർക്ക്, അതിൽ ആ രാജ്യത്തിന്റെ പ്രജകൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഇൻഷുർ ചെയ്യുന്നതായ സംവിധാനങ്ങളുണ്ട്. നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സ്വപ്നം കാണാൻ പോലും ഇതുവരെയും സാധിച്ചിട്ടില്ല. ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെയുള്ള ഒരു സമയത്ത് സാധാരണക്കാർക്ക് വിദഗ്ധമായ ചികിത്സ ഇപ്പോഴും ഒരു സ്വപ്നമായോ അന്യമായോ മാറി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ 16 വിഭാഗങ്ങളെ, ഡിപ്പാർട്ട്മെന്റുകളെ സംഘടിപ്പിച്ച് ഒരു കുടക്കീഴിൽ ഈ ഒരു സ്കൂളിന്റെ അങ്കണത്തിൽ കൊണ്ടുവന്ന് വിദഗ്ധമായ പരിശോധനയും അതിന് തുടർ ചികിത്സകളുടെ സംവിധാനങ്ങളോട് ഒരുക്കത്തക്ക രീതിയിലുള്ള ജനോപകാരമായ ജനങ്ങളുടെ ആരോഗ്യത്തെയും ആരോഗ്യത്തോട് ചേർന്നവരുടെ ജീവിതത്തെയും വളരെ ആയാസരഹിതമാക്കി സന്തോഷപൂർണമാക്കി തീർക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിന് ഹൃദയപൂർവമായ എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. ആ മഹാനുഭാവന്റെ, ആ ജനനേതാവിന്റെ സ്മരണ എന്നും നിലനിൽക്കട്ടെ. അദ്ദേഹത്തിന്റെ മക്കളും ആ സ്നേഹജാലയിൽ ആകൃഷ്ടരായ എല്ലാ പ്രിയപ്പെട്ടവരും നടത്തുന്ന ജനോപകാരപരമായ ഈ പ്രവർത്തനങ്ങൾ അനസ്യൂതം വരും കാലങ്ങളിലേക്ക് നീങ്ങുകയും ഈ നാട് നന്മയിലേക്ക് പ്രവേശിക്കുവാൻ അതൊരു മുഖാന്തരമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിന് എല്ലാവരോടുമുള്ള ആദരവുകൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.